തിരുവനന്തപുരത്ത് വീണ്ടും B J P നേതാവ് ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്തത് തൃക്കണ്ണാപുരത്ത് സ്ഥാനാർത്ഥിയായി നിന്ന B J P നേതാവ് ആനന്ദ് കെ തമ്പി. വിവരങ്ങളുമായി മാനസ ചേരുന്നുണ്ട്. മാനസ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
രശ്മി, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കുന്നതിന് മുൻപേ തന്നെ ബി ജെ പിയിൽ ഇത്തരത്തിലുള്ള അതൃപ്തിയും നേതാക്കൾക്ക് ഉള്ള അതൃപ്തിയൊക്കെയും തന്നെ പ്രകടിപ്പിച്ചിരുന്നു. തൃക്കണ്ണാപുരത്ത് സ്ഥാനാർത്ഥിയായി തന്നെ പരിഗണിക്കണമെന്ന ആവശ്യം ആനന്ദ് കെ തമ്പി അറിയിച്ചതാണ്. എന്നാൽ ആനന്ദ് കെ തമ്പിയെ പരിഗണിക്കാത്ത ആ ഒരു സാഹചര്യത്തിൽ ആനന്ദ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അവിടെ മത്സരിക്കാനുള്ള പ്രവേശ പ്രവൃത്തി ആരംഭിക്കുകയായിരുന്നു. പിന്നാലെയാണ് നിരന്തരം ഇയാളെ ഈ നേതൃത്വം ആക്രമിക്കുന്ന അല്ലെങ്കിൽ നിരന്തരം ശല്യപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവണതയൊക്കെയും തന്നെ കാണിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇയാളുടെ ആത്മഹത്യക്കുറിപ്പിൽ നിന്നും വ്യക്തമാകുന്നത്. ഇയാള് പറയുന്നത്, അതായത് ആനന്ദ് കെ തമ്പി പറയുന്നത്, താൻ തന്റെ ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടും തന്നെ പരിഗണിക്കാതെ തൃക്കണ്ണാപുരം വാർഡിൽ ഈ മണ്ണ് മാഫിയയുമായി ബന്ധപ്പെട്ട ആർ എസ് എസിന്റെ നഗർ കാര്യവാഹ് രാജേഷ് എന്നീ ഒരു മണ്ണ് മാഫിയാണ്, അവരുടെ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾക്ക് അധികാരത്തിന്റെ ഒരാളായി അതിനുവേണ്ടി കൂട്ടുനിൽക്കാനായാണ് വിനോദ് കുമാർ എന്ന അനിയെ അവിടെ തൃക്കണ്ണാപുരത്ത് ബി ജെ പി സ്ഥാനാർത്ഥിയാക്കി മാറ്റിയതെന്നാൽ ഈ യുവ കാലം മുതൽ തന്നെ ആർ എസ് എസ്സുകാരനായി ബി ജെ പിക്കാരനായി താൻ സംഘടനയിൽ വളരെയധികം പ്രവർത്തിച്ചു വരുന്ന ഒരു വ്യക്തിയാണ്. എന്നാൽ തന്നെ പരിഗണിച്ചില്ല എന്ന കാര്യം വീണ്ടും വീണ്ടും ആത്മഹത്യക്കുറിപ്പിൽ ആനന്ദ് പറയുന്നുണ്ട്. ഇതിൽ മനം നൊന്താണ് ഇത്തരത്തിലുള്ള ഒരു ആത്മഹത്യ, അതായത് വീട്ടുകാർക്കും നാട്ടുകാർക്കും താൻ വേണ്ടപ്പെട്ട വേണ്ടാത്ത ഒരാളായി മാറി, അതിലുള്ള ഒരു സങ്കടത്താലാണ് താൻ ആത്മഹത്യ ചെയ്തത് എന്ന രീതിയിലുള്ള ആത്മഹത്യക്കുറിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആത്മഹത്യക്കുറിപ്പിൽ പ്രത്യേകമായും പറയുന്നുണ്ട്, ഇത്തരത്തിൽ തന്റെ ആത്മഹത്യക്ക് ശേഷം തന്റെ ഭൗതിക ശരീരം ഈ ബി ജെ പിക്കാരോ അതോ ആർ എസ് എസുകാരോ വന്നാൽ കാണാൻ അനുവദിക്കരുതെന്നും തന്റെ മരണാനന്തര ചടങ്ങുകൾക്ക് വേണ്ട തുക താൻ തന്റെ ബെഡ്റൂമിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ സൂചിപ്പിച്ചായിരുന്നു സൂചിപ്പിച്ചാണ് ആത്മഹത്യക്കുറിപ്പ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്, ഇത് തിരുവനന്തപുരത്ത് രണ്ടാമത്തെ ബി ജെ പി നേതാവിന്റെ ആത്മഹത്യയാണ്. മാത്രമല്ല, ഇത്തരത്തിൽ തിരുമല അനിലിന്റെ വാർത്ത നഗരം മുഴുവൻ ഞെട്ടിച്ച ഒരു വാർത്തയായിരുന്നു. വായ്പ തുക എടുത്ത ബി ജെ പി നേതാക്കൾ വായ്പ തിരിച്ചടക്കാത്തതിനെ തുടർന്ന് ബി ജെ പി നേതാവായ തിരുമല അനിൽ ആത്മഹത്യ ചെയ്ത സംഭവം ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് മറ്റൊരു ബി ജെ പി നേതാവ് കൂടി ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും കാണേണ്ടത് ബി ജെ പി നേതൃത്വത്തിനകത്ത് തന്നെ ഇത്തരത്തിലുള്ള ആത്മഹത്യകൾ കൂടുന്നു എന്നത് തന്നെയാണ് നമുക്ക് പ്രധാനമായും ചൂണ്ടിക്കാണിക്കാനുള്ളത്. നഗരത്തിൽ വീണ്ടും ഒരു ആത്മഹത്യ കൂടി റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഇദ്ദേഹം ആനന്ദ് നേരത്തെ നേതൃത്വവുമായി സംസാരിച്ചിട്ടുണ്ടെങ്കിൽ കൂടി നേതൃത്വം ഇയാളുടെ ആവശ്യങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു കാര്യവും തന്നെ പരിഗണിക്കുന്ന ഒരു സ്ഥിതിയും ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് അറിയുന്നത്. അതുകൊണ്ട് തന്നെ പ്രധാനമായും പറയുന്നത് നേതൃത്വത്തിന്റെ ഈ ഒരു ഇടപെടൽ കാരണമാണ് ഇദ്ദേഹം ഇത്തരത്തിലുള്ള ആത്മഹത്യയിലേക്ക് പോയത് എന്ന് തന്നെയാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. മാത്രമല്ല, ഇത്തരത്തിൽ ആത്മഹത്യയെക്കുറിച്ച് ആളുകളുടെയൊക്കെയും തന്നെ പേര് രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു ആത്മഹത്യാ കുറിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഒപ്പം ഈ തന്റെ ബിസിനസ്സുകൾ, അതായത് ആനന്ദ് അടങ്ങിയിട്ടുള്ള ബിസിനസ്സുകളിൽ ഗുരു എന്റർപ്രൈസസിൽ ആനന്ദിന് പതിനഞ്ച് ലക്ഷം രൂപയുടെ ഓവർ ഡ്രാഫ്റ്റ് യൂണിയൻ ഓവർ ഡ്രാഫ്റ്റ് അതോടൊപ്പം തന്നെ യൂണിയൻ ബാങ്കിലും പന്ത്രണ്ട് ലക്ഷം രൂപയുടെ ബിസിനസ് ലോൺ, ബജാജ് ഫിനാൻസ് പത്ത് ലക്ഷം രൂപയുടെ ബിസിനസ് ലോൺ എന്നീ തുടങ്ങിയ രേഖകളൊക്കെ, അതായത് ലോണുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും പലിശയുടെ കണക്കുകളും ഉൾപ്പെടെയുള്ള കണക്കുകൾ ആത്മഹത്യാ കുറിപ്പിൽ പറയുന്നുണ്ട്. ഒപ്പം തന്നെയാണ് അവസാനമായി, അതായത് ആത്മഹത്യാ കുറിപ്പിന്റെ അവസാനമായി തന്റെ ഭൗതിക ശരീരം എവിടെ കൊണ്ട് കുഴിച്ചിട്ടാലും സാരമില്ല, പക്ഷെ ബി ജെ പി പ്രവർത്തകരോ ആർ എസ് എസ് പ്രവർത്തകരോ ഭൗതിക ശരീരം കാണാൻ പോലും അവർ അനുവദിക്കരുത്, അത് താൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. തന്റെ ജീവിതത്തിൽ പറ്റിയ ഏറ്റവും വലിയ തെറ്റ് എന്ന് തനിക്ക് തോന്നുന്നത് ഒരു ആർ എസ് എസ്സുകാരനായി എന്നതാണ്, ആർ എസ് എസ്സുകാരനായി ജീവിച്ചിരുന്നു എന്നതാണ് ഈ മരണത്തിന് തൊട്ട് മുൻപ് വരെയും തനിക്ക് തോന്നിയ തെറ്റ് എന്ന് പറയുന്നത്. താനൊരു ആർ എസ് എസ് പ്രവർത്തകനായി മാത്രമാണ് ജീവിച്ചിരുന്നത്, അത് തന്നെയാണ് എനിക്ക് തനിക്ക് ഇന്ന് ആത്മഹത്യ ചെയ്യാനുള്ള അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചതും. ഇനി ഒരാൾക്കും ഇത്തരത്തിലൊരു ഗതി ഉണ്ടാവരുത് എന്നതാണ് അദ്ദേഹം അവസാനമായി എഴുതിയ ആത്മഹത്യക്കുറിപ്പിൽ പറയുന്നത്. തീർച്ചയായും നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത് നേതൃത്വത്തിനകത്ത് ഇത്തരത്തിലുള്ള എതിരഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുമ്പോഴും നേതൃത്വത്തെ നേതൃത്വം അണികളെയും നേതാക്കളെയും പരിഗണിക്കാതെ മുന്നോട്ട് പോകുമ്പോൾ അവർക്ക് ജീവൻ ഒടുക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ, അതായത് തരം താണ പ്രവൃത്തികളിലേക്ക് നേതൃത്വം പോകുമ്പോൾ സ്വന്തം ജീവൻ തന്നെ ഇല്ലാതെ ഇല്ലാതാക്കേണ്ടി വരുന്ന ഒരു നേതാക്കളുടെ അവസ്ഥയാണ്.
മാനസ, വ്യക്തമാണ് മാനസ. മാനസ തുടരുക. ഇപ്പോൾ വിവരങ്ങളുമായി ഷീജ കൂടി ചേരുന്നുണ്ട്. ഷീജ, ആനന്ദ് കെ തമ്പി ആത്മഹത്യ ചെയ്തിരിക്കുന്നത് നിലവിലെ ബി ജെ പി സ്ഥാനാർത്ഥിയെക്കുറിച്ച് ഗുരുതര ആരോപണം ഉന്നയിച്ചുകൂടിയാണ്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
തീർച്ചയായും ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എടുത്തു പറയേണ്ടത് B J P R S S നേതൃത്വത്തെ താൻ വിശ്വസിച്ചു, അതാണ് അവർക്കൊപ്പം പ്രവർത്തിച്ചു, അവസാന ശ്വാസം വരെയും ഒരു ആർ എസ് എസുകാരനായി ജീവിച്ചു എന്നുള്ളതാണ് തന്റെ ജീവിതത്തിൽ പറ്റിയ ഏറ്റവും വലിയ തെറ്റ് എന്നുള്ള ഒരു തിരിച്ചറിവോടുകൂടിയാണ് അത്തരത്തിലൊരു വാക്ക് അതിൽ പരാമർശിച്ചുകൊണ്ടാണ് ഈ ഒരു ആത്മഹത്യാക്കുറിപ്പിൽ കാര്യങ്ങൾ പറയുന്നത് ആനന്ദ് കെ തമ്പി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ ഈ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നുണ്ട്, എന്റെ ഭൗതിക ശരീരം എവിടെ കൊണ്ട് കുഴിച്ചിട്ടാലും സാരമില്ല, പക്ഷേ ഒരു ബി ജെ പി പ്രവർത്തകരും ആർ എസ് എസ് പ്രവർത്തകരും ആ ഭൗതിക ശരീരം കാണാൻ പോലും അവരെ അനുവദിക്കരുത് എന്നുള്ളത് താൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. അത്രത്തോളം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിൽ പ്രവർത്തിച്ചതിൽ മനംനൊന്ത് തന്നെയാണ് ഈ ആത്മഹത്യ എന്നുള്ള കാര്യമാണ്. പ്രത്യേകിച്ചും ഈ ഒരു ആത്മഹത്യയിലേക്ക് നയിച്ചത്, ആനന്ദ് കെ തമ്പിയെ ആത്മഹത്യയിലേക്ക് നയിച്ചത് ഇത് ഈ തൃക്കണ്ണാപുരം വാർഡിലെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ടായിരുന്നു. സ്ഥാനാർത്ഥിയാകാനുള്ള താല്പര്യം Anand K Thampi B J P നേതൃത്വത്തെ അറിയിച്ചിരുന്നു. പക്ഷെ അതൊന്നും ബി ജെ പി നേതൃത്വം പരിഗണിച്ചില്ല എന്നുള്ള കാര്യമാണ് ആനന്ദിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ നിന്നും വ്യക്തമാകുന്നത്. പ്രത്യേകിച്ചും തൃക്കണ്ണാപുരം വാർഡിലെ ബി ജെ പിയുടെ ഏരിയ പ്രസിഡന്റ് ആയിട്ടുള്ള ആലപ്പുറം കുട്ടൻ എന്നറിയപ്പെടുന്ന ഉദയകുമാർ, ഈ ഉദയകുമാർ നിയോജക മണ്ഡലം കമ്മിറ്റി മെമ്പറായിട്ടുള്ള കൃഷ്ണകുമാർ, അതിനൊപ്പം തന്നെ ആർ എസ് എസിന്റെ നഗർ കാര്യവാര കാര്യവാഹകായിട്ടുള്ള രാജേഷ്, ഇവർ ഒരു മണ്ണ് മാഫിയാണ് എന്നുള്ളൊരു ആ കാര്യം കൂടി ഇതിൽ വെളിപ്പെടുത്തുന്നുണ്ട് എന്നുള്ള കാര്യമാണ്. അവരുടെ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾക്ക് അതിന്റെ അധികാരത്തിന്റെ ഒരു ആൾ വേണം എന്നത് എന്നതിന് വേണ്ടിയായിട്ടാണ് മണ്ണ് മാഫിയക്കാരനായ തന്നെ ഒരു വ്യക്തിയെ ബി ജെ പി സ്ഥാനാർത്ഥിയാക്കുന്നത്. വിനോദ് കുമാറാണ് അവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത്. ആ വിനോദ് കുമാറിനെതിരെയാണ് ഈ ആനന്ദ് കെ തമ്പി സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ അവിടെ മത്സരിക്കാൻ തീരുമാനിച്ചത്. ആ രീതിയിലാണ് സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നതും. ആ പക്ഷേ താൻ ഈ ഒരു സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുമ്പോൾ പോലും അതിനു മുമ്പ് പലതവണ ബി ജെ പി നേതൃത്വത്തെ ഇതുമായി ബന്ധപ്പെട്ട് കണ്ടിരുന്നു, സംസാരിച്ചിരുന്നു. പക്ഷേ അപ്പോഴൊന്നും തന്നെ പരിഗണിക്കാൻ അവർ തയ്യാറായില്ല. മറിച്ച് ബി ജെ പിയിൽ അല്ലെങ്കിൽ ആർ എസ് എസിൽ പൂർണ്ണമായും വിശ്വസിച്ചിരുന്ന ഒരു വ്യക്തിയായ തന്നെ ആ പൂർണ്ണമായും അവഗണിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതേ തുടർന്നാണ് അത്തരത്തിലൊരു സാഹചര്യത്തിലേക്കൊക്കെ കാര്യങ്ങൾ നീങ്ങിയത് എന്നുള്ള കാര്യവും ആനന്ദ് കെ തമ്പി വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും ഇതിൽ B J P R S S നേതൃത്വത്തിനെതിരെ ഗുരുതരമായിട്ടുള്ള പരാമർശങ്ങളടക്കം തന്നെയാണ് ഈ ഒരു ആത്മഹത്യാക്കുറിപ്പിൽ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നത്. ആ നമുക്കറിയാം തിരുമല അനിലിന്റെ മരണം, അതോടൊപ്പം തന്നെ അതിനു മുൻപ് ഉള്ള മരണങ്ങളൊക്കെ എടുത്തു നോക്കിയാൽ അറിയാം ഈ B J P R S S നേതൃത്വത്തിന്റെ സമ്മർദ്ദം, ആ സമ്മർദ്ദങ്ങൾ താങ്ങാൻ വയ്യാതെയുള്ള ആത്മഹത്യകളാണ് ഇതിൽ ഉണ്ടാകുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. തെറ്റായ രീതിയിൽ പോകുന്ന ആ നേതൃത്വത്തെ അതിന്റെ കാര്യങ്ങൾ ഉൾപ്പെടെയാണ് ഈ ആത്മഹത്യാക്കുറിപ്പിൽ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നത്. കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ വെളിപ്പെടുത്തി തന്നെയാണ് ആത്മഹത്യക്ക് മുൻപ് കാര്യങ്ങൾ എല്ലാവരും അറിയണം എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കി തന്നെയാണ് ഈ രീതിയിൽ ആനന്ദ് കെ തമ്പി ഈ ഒരു ആത്മഹത്യാക്കുറിപ്പ് എഴുതിയിട്ടുള്ളത് എന്നുള്ള കാര്യം കൂടിയാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്.